അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിച്ച് ജീവിച്ചാൽ എട്ട് പ്രതിഫലങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകും. പറഞ്ഞു തരട്ടെ, കേട്ടോളേൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന എട്ട് പ്രതിഫലങ്ങളിലെ ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒന്നാമതായി അള്ളാന്റെ റസൂല് പറയുകയാ, ഒരു മനുഷ്യനുണ്ടല്ലോ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ അവന് ലഭിക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം അവൻ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ, എന്തേ ഭരമേൽപ്പിച്ച് ജീവിച്ചാൽ അവൻ അള്ളാഹുവിന്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ അവന് സാധിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിൽ വിശ്വാസവും തൃപ്തിയും ഉള്ളത് കൊണ്ടാണല്ലോ അവൻ എന്തേ അള്ളാഹുവിൽ തവക്കൽ ചെയ്തത്. അതുകൊണ്ട് അള്ളാഹു അവനെ ഇഷ്ടപ്പെടും, തൃപ്തിപ്പെടും. അള്ളാഹു ഒരു മനുഷ്യന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എത്ര വലിയ സൗഭാഗ്യമാണ് അവന് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം പലയിടത്തും കേട്ടിട്ടുണ്ട് അല്ലേ ഹദീസ്. നാം മനസ്സിലാക്കണം, എന്തേ ആകാശലോകത്തിൽ നിന്ന് അള്ളാഹു മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് പറയുമേ, ജിബ്രീൽ, ഞാൻ ഇന്ന നാട്ടിലെ ഇന്നയാളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന് പറയുമ്പോ ജിബ്രീൽ അലൈഹി ഇസ്ലാം മാലാഖമാരുടെ കൂട്ടത്തിലേക്ക് വന്നിട്ട് പറയും, ഇന്ന നാട്ടിലെ ഇന്നയാളെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും അവനെ ഇഷ്ടപ്പെടണമെന്ന് പറയുമ്പോ ഖിയാമത്ത് നാൾ വരെയും മലക്കുകൾ അവന് വേണ്ടി മഗ്ഫിറത്ത് അള്ളാഹുവിനോട് ചോദിക്കുകയും അവന് വേണ്ടി അവന് ധാരാളമായി മലക്കുകൾ പോലും അവനെ ഇഷ്ടപ്പെടുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യണം? ജീവിതത്തിൽ തവക്കുൽ, എപ്പോഴും അള്ളാഹുവിൽ നാം ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക എല്ലാ കാര്യങ്ങളും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇനി രണ്ടാമത്തെ പ്രതിഫലം കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന എട്ട് പ്രതിഫലങ്ങളിലെ രണ്ടാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, അവന്റെ ജീവിതത്തിലുണ്ടല്ലോ അള്ളാഹു അവന് സമാധാനം നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ കാരണം എന്താണെന്നറിയുമോ പ്രിയമുള്ളവരെ? ഒന്ന് മനസ്സിലാക്കണേ, അവന്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖത്തിന്റെയും പ്രയാസത്തിന്റെയും മേലവൻ അള്ളാഹു മതിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അവന്റെ ജീവിതത്തിലുണ്ടല്ലോ അവന് സമാധാനം ലഭിക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. മൂന്നാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ശപിക്കപ്പെട്ടവനായ പിശാചുണ്ടല്ലോ, അവന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ അവനെ ഉണ്ടല്ലോ സംരക്ഷിക്കുന്നതാണ്. അവന് രക്ഷ ലഭിക്കുമെന്ന്, അവന് രക്ഷ ലഭിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ശപിക്കപ്പെട്ടവനായ പിശാചിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അവന്റെ ചതിക്കുഴികളിൽ നിന്നെല്ലാം അള്ളാഹു അവനെ രക്ഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക. ശൈത്വാനിന്റെ ചതികൾ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും അവൻ വരും നമ്മളെ ഈ നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ. എങ്ങനെയാന്ന് പറഞ്ഞു തരട്ടെ, കേട്ടോളീൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യനുണ്ടല്ലോ മരണസന്നിധിയിൽ കിടക്കുന്ന സമയത്ത്, അതാ പ്രിയമുള്ളവരെ, അവന്റെ റൂഹ് പിടിക്കാൻ അസ്രായേൽ കടന്നു വരുന്ന സന്ദർഭമുണ്ടല്ലോ. ആ സമയത്തുണ്ടല്ലോ ആ മനുഷ്യന്റെ ഈമാൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയുണ്ടല്ലോ ഇബ്ലീസ് ചതിപ്രയോഗം പ്രയോഗിക്കുന്നതാണ്. എങ്ങനെയാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അവന്റെ മരണപ്പെട്ടു പോയ അവന്റെ പ്രിയപ്പെട്ടവരുടെ രൂപങ്ങളിലേക്ക് ഇബ്ലീസ് കടന്നു വരുന്നതാ. മരണപ്പെട്ടു പോയ നമ്മുടെ ഉമ്മയുടെ രൂപത്തില്, മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പയുടെ രൂപത്തില്, നമ്മുടെ ഭാര്യയുടെ രൂപത്തില്, മക്കളുടെ രൂപത്തില് എല്ലാം അവൻ കടന്നു വരുന്നതാ.
എന്നിട്ടുണ്ടല്ലോ അവൻ പറയുമത്രേ, എന്റെ പൊന്നുമോനല്ലേടാ, നീ എന്റെ മോനല്ലേടാ, നീ മനസ്സിലാക്കടാ, നമ്മൾ വിശ്വസിച്ചിരുന്ന ഈ മതമുണ്ടല്ലോ യഥാർത്ഥ മതമല്ലടോ, നമ്മൾ തെറ്റിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്, നീ ഇതിൽ നിന്ന് പിന്മാറണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈമാൻ തെറ്റിക്കാൻ അവസാന സന്ദർഭത്തിൽ പോലും അവൻ പരിശ്രമിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ അവന്റെ ചതിക്കുഴിയിൽ നിന്ന് രക്ഷ വേണോ മുസ്ലിമേ? ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലെ എല്ലാ സമയത്തുമുണ്ടല്ലോ അള്ളാഹുവിൽ നീ ഭരമേൽപ്പിച്ചോ. അള്ളാഹുവിൽ നീ ഭരമേൽപ്പിച്ചാൽ അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അവന്റെ ശത്രുതയിൽ നിന്ന് അള്ളാഹു നമ്മെ, അവന്റെ ചതിക്കുഴിയിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ.